K Sudhakaran അമേരിക്കയിൽ ചെന്ന് പാന്റും ജാക്കറ്റും ഒക്കെ ഇട്ട് ലിമോസിൻ കാറിൽ സിനിമാ സ്റ്റൈലിൽ ഇറങ്ങുന്നത് കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. ഒരു മലയാളിക്ക്, പ്രത്യേകിച്ച് ഒരു കണ്ണൂർക്കാരന് ഇത്ര ലക്ഷറിയായ ജീവിത സാഹചര്യങ്ങൾ ലോകത്തെവിടെ പോയാലും ലഭിക്കുന്നത് സന്തോഷം തന്നെയുള്ള കാര്യമാണ്. ഒരു MP എന്നതിനപ്പുറം പറയത്തക്ക അധികാര സ്ഥാനങ്ങളൊന്നുമില്ലാത്ത കെ സുധാകരൻ ഈ ഉപയോഗിക്കുന്നത് പൊതുപണമാണോ അതോ സ്വന്തം പണമാണോ ഇനി മറ്റാരുടെയെങ്കിലും പണമാണോ എന്ന് ചില അല്പബുദ്ധികൾ ചോദിക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണെന്നേ ഞാൻ പറയൂ. അവരാരും സ്വാതന്ത്ര്യത്തിന് മുന്നേ തന്നെ കൽക്കരി ബസ് സ്വന്തമായി ഉണ്ടായിരുന്ന സുധാകരേട്ടന്റെ അച്ഛനെ കുറിച്ചുള്ള BRM ഷഫീറിന്റെ പ്രസംഗം കേൾക്കാത്തവരാണ്. EP Jayarajan വധശ്രമവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ സുധാകരേട്ടൻ പാപ്പർ ഹർജി ഫയൽ ചെയ്തിരുന്നു എന്നത് സത്യം തന്നെ. പക്ഷേ അതിനുശേഷം മോൻസൺ മാവുങ്കലിനെ പോലുള്ള ബിസിനസ് സുഹൃത്തുക്കളുടെ സഹവാസം അദ്ദേഹത്തിന് വീണ്ടും സമ്പന്നാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ശേഷമാണല്ലോ കണ്ണൂരിൽ കോടിക്കണക്കിന് രൂപ ചെലവാക്കി സുധാകരേട്ടന്റെ മണിമാളിക കെട്ടിപ്പൊക്കിയത്. സുധാകരേട്ടനെ പോലെ അന്തസ്സും ആഭിജാത്യവുമുള്ള നേതാക്കൾ അമേരിക്കയിൽ പോയ ലിമോസിനിലൊക്കെ കയറി കറങ്ങിയടിച്ചെന്നൊക്കെ വരും. അല്ലാതെ Pinarayi Vijayan എ പോലെ അമേരിക്കയിലൊക്കെ പോയിട്ട് ഇരുമ്പിന്റെ കസേരയിലൊക്കെ ഇരിക്കാൻ കുമ്പക്കുടിയെ പോലെ ഒരു നേതാവിനെ കിട്ടൂല. സ്വന്തം കാര്യത്തിൽ സുധാകരേട്ടൻ ഭയങ്കര കെയറിങ്ങാന്ന്.